ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ പഴയ കഥകൾ അറിയുമ്പോൾ വേദയ്ക്കും രാധ എപ്പോഴാ ആ വീടുമായിട്ട് അടുത്തത്? അപ്പൊ ശ്രീജ കളിയാക്കിയിട്ട് പറയും, അത് കൊള്ളാം, അപ്പൊ അതറിയാനാ തിടുക്കം. രാധ ചെറുപ്പം മുതലേ ഈ വീട്ടിലൊരാളെ പോലെ വളർന്ന കുട്ടിയാ. അച്ഛനും അമ്മയ്ക്കും അവളെ വലിയ കാര്യമായിരുന്നു. അവളുടെ അമ്മ പണ്ടേ പറമ്പിൽ അച്ഛനെ സഹായിക്കാനൊക്കെ വരുമായിരുന്നു. അവളുടെ പഠിപ്പിന് വേണ്ട എല്ലാ കാര്യങ്ങളും പണ്ട് നമ്മുടെ അച്ഛനാ ചെയ്തു കൊടുത്തിരുന്നത്. അപ്പൊ വേദയ്ക്കും വിക്രവുമായിട്ട് രാധയുടെ ബന്ധം എന്തായിരുന്നോ? ശ്രീചർത്തിക്കും എന്ത് ബന്ധം? അല്ല ശ്രീചർത്തി, ചെറുപ്പത്തിലേ നമ്മൾ പറഞ്ഞു വെക്കില്ലേ, ഇവൾ വലുതാകുമ്പോ ഇവനുള്ളതാണ്, ഇവനിവളെ വിവാഹം കഴിക്കുന്നൊക്കെ, അങ്ങനെ വല്ലതും? ഏയ്, അങ്ങനെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളതായിട്ടൊന്നും എനിക്കറിവില്ല. പക്ഷെ രാധയുടെ മനസ്സിലെ വിക്രമിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നോ? അപ്പൊ തന്നെ വേദയ്ക്കും വിക്രമിനോ? ശ്രീചേർത്തി പറയും, ഹും, എന്തൊരു തിടുക്കം, കുശുമ്പ് കയറുന്നുണ്ടല്ലേ. വേദ പറയും, ഹേയ്, വിക്രമിന് ഇപ്പോ അവളോട് അങ്ങനെ ഒരു അടുപ്പൊന്നും ഇല്ലെന്ന് എനിക്കറിഞ്ഞൂടെ, ഒരു കാലത്തുണ്ടായിരുന്നോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. അപ്പൊ ശ്രീചേർത്തി പറയും, ഏയ്, വിക്രം പണ്ടും അവളെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അറിയാലോ, അവൾക്കൊരിക്കലും അങ്ങനെ ആയിരുന്നില്ല. വേദയ്ക്ക് ചെറിയ കുശുമ്പൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടുപേരും ചായ കുടിച്ചോണ്ട് പഴയ കഥകൾ പറയണേ. അതായത് വിക്രം കോളേജിൽ പോകുമ്പോ ഒരു ദിവസം വിക്രമേട്ടാ എന്ന് വിളിച്ച് സൈക്കിൾ ഓട്ടിക്കൊണ്ട് രാധ അങ്ങോട്ട് വരികയാണ്. എത്ര നേരമായിട്ട് വിളിക്കുക ഞാൻ? വിക്രം ചോദിക്കും, എന്നെയോ? പിന്നല്ലാതെ, വിക്രമേട്ടൻ ബസ് ഇറങ്ങുമ്പോ ഞാൻ ആ ചായക്കടയിലുണ്ടായിരുന്നോ, അപ്പം മുതൽ വിളിക്കുന്നുണ്ട്. വിക്രം ചോദിക്കും, ചായക്കടയിലോ? നീ ഒറ്റയ്ക്കോ? രാധയ്ക്കും എന്താ പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്ക് പോയി ചായ കുടിക്കാൻ പറ്റില്ലേ? അരവിന്ദേട്ടന്റെ കടയിലെ ബീഫും പഴംപൊരിയും ബെസ്റ്റാ, കഴിച്ചിട്ടുണ്ടോ? വിക്രം പറയും, ഇല്ല. അപ്പൊ രാധ പറയും, ഒരു ദിവസം ഞാൻ വാങ്ങിച്ചു തരാം. അപ്പൊ തന്നെ വിക്രം പറയും, വേണ്ട. അല്ല, അതിനുള്ള ക്യാഷ് എവിടുന്നാ നിനക്ക്? അപ്പൊ രാധ പറയും, അത് ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റും. അടിച്ചു മാറ്റേ? രാധ പറയും, ആ രാത്രി അച്ഛൻ നല്ല കുടിച്ച് പൂസായിട്ടാ വരിക, പോക്കറ്റിൽ എത്ര പൈസ ഉണ്ടായിരുന്നു എന്ന് ആൾക്കറിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, കുടിച്ചു കളഞ്ഞതാണെന്ന് അങ്ങ് കരുതിക്കോളും. എടി ഭയങ്കരി, അയ്യപ്പേട്ടനെ ഞാനൊന്ന് കാണട്ടെ, ഞാൻ പറഞ്ഞേക്കാം. രാധ പറയും, അയ്യോ ചതിക്കല്ലേ, അഥവാ ഇനി അച്ഛനോട് പറഞ്ഞാലും മാഷിനോട് പറയല്ലേ, അതോടെ എന്റെ കഥ തീരും, ഗുണദോഷിച്ച് ഗുണദോഷിച്ച് എന്നെ കൊല്ലും. അല്ല, വിക്രമേട്ടനൊക്കെ എങ്ങനെയാ ഈ പ്ലസ് ടു പാസ്സായത്? എനിക്കൊക്കെ ഇത് എന്തൊരു ബോറടിയാന്നറിയോ? വിക്രം പറയും, ഹോ അതുകൊണ്ടായിരിക്കും നീ ക്ലാസ് കട്ട് അല്ലേ? അല്ല അതെങ്ങനെ അറിഞ്ഞു? വിക്രം പറയും, അല്ല സ്കൂൾ വിട്ട് വരേണ്ട സമയമായിട്ടില്ലല്ലോ. ഓ അങ്ങനെ. വിക്രം ചോദിക്കും, അല്ല അമ്മ വരുമ്പോ എന്തു പറയും? അതിന് അമ്മ പണി കഴിഞ്ഞ് വരാൻ ആറു മണി കഴിയില്ലേ? അഥവാ ചോദിച്ചാ പറയാനാണോ നുണകളില്ലാത്ത? വിക്രം പറയും, എടി അവരൊരുപാട് കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതല്ലേ, നിനക്ക് നന്നായി പഠിച്ചൂടെ? അപ്പൊ രാധ പറയും, അതൊക്കെ ഭയങ്കര ബോറടിയാന്നേ, പുസ്തകം തുറന്നാ അപ്പൊ ഉറക്കം വരും. പ്ലസ് ടു കഴിഞ്ഞാ പിന്നെ കോളേജ്, അത് കഴിഞ്ഞാ കല്യാണം, കല്യാണം ആലോചിക്കണം എന്നാ അമ്മ പറയുന്നത്, അതിന് എത്ര നാള് കാത്തിരിക്കണം എന്നറിയോ? വിക്രം പറയും, അത് ശരി, നിനക്ക് കല്യാണം കഴിക്കാൻ അത് എടുക്കും. ആന്നേ, പക്ഷേ എനിക്ക് വേണ്ടിയിട്ടല്ല. വിക്രം ചോദിക്കും, പിന്നെ? രാധ പറയും, ഞാൻ കണ്ടുവച്ചിരിക്കുന്ന ആളെ വേറെ ആരും തട്ടിക്കൊണ്ടു പോവാതിരിക്കാൻ വേണ്ടിട്ടാ. വിക്രം ചോദിക്കും, അതേതാ ആ ഒരാള്? രാധ പറയും, ഹോ അറിയാത്ത പോലെ, അറിയില്ലെന്നേ. അപ്പൊ രാധ പറയും, ഒരു മാഷിന്റെ മകനാ, വലിയ പഠിപ്പിസ്റ്റാണ്, കളക്ടർ ആവുന്നൊക്കെയാ പറയുന്നത്. ഈ പഠിപ്പൊക്കെ അവസാനിച്ച് അയാളുടെ കൂടെ കൂടിയ അങ്ങേര് പഠിക്കുമ്പോ സമയാസമയം വെള്ളവും ചായയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് എനിക്കും കൂടാലോ. ഇപ്പൊ മനസ്സിലായോ ആളാരാണെന്ന്? വിക്രം പറയും, ഇല്ല.
രാധ പറയും, വിജയത്തിലുണ്ട്, പരാജയത്തിലില്ല, ആക്രാന്തത്തിലുണ്ട്, ആലിംഗനത്തിലില്ല. ഇനി പറ. വിക്രമിന് അത് മനസ്സിലായിട്ടില്ല. വിക്രമിന്റെ പേരിന്റെ അക്ഷരങ്ങൾ വെച്ചിട്ട് പറയണമെന്നേ. വിക്രം ഇങ്ങനെ ആലോചിച്ച് അന്തം വിട്ട് നിൽക്കുക. എങ്കിൽ ഞാൻ പറയട്ടെ, വിക്രം. എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഡി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് വടിയെടുക്കാനായിട്ട് തുടങ്ങും. അയ്യോ എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് രാധ ഓടിപ്പോകും. പോകുന്ന വഴി വിളിച്ചു പറയും I love you. അങ്ങനെ അതും പറഞ്ഞ് രാധ സന്തോഷത്തിൽ പോവാ. എന്നാ വിക്രമ അതൊന്നും വലിയ കാര്യമാക്കിയിട്ടില്ല. വിക്രമിന് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ല. ഇങ്ങനെ അത് കേട്ട് അത് ആ ഒരു പ്രായത്തിൻ്റെ ഇതിൽ വിട്ട് കളഞ്ഞിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നതേ രാത്രി വിക്രം ഇങ്ങനെ പഠിക്കണേ, ഉറക്കൊഴിഞ്ഞ് നല്ല പഠിത്തത്തിലാ, എന്നാ നല്ല ക്ഷീണവും ഉണ്ട് കേട്ടോ. ഇതെല്ലാം മാഷ് കാണണേ. മാഷ് അകത്ത് പോവും. എന്നിട്ട് ഒരു ഗ്ലാസ് കോഫി എടുത്തോണ്ട് വരികയാണേ. എന്നിട്ടത് വിക്രമിന്റെ മുന്നിൽ വെച്ചു കൊടുക്കും. രാത്രി ഉറക്കമൊഴിഞ്ഞ് പഠിക്കുന്നതല്ലേ, അതിന് കോഫിയാ ബെസ്റ്റ്, ഉം എടുത്തു കുടിച്ചോ, പിന്നെ ഒരുപാട് നേരം ഇരിക്കണ്ട കേട്ടോ, ക്ഷീണം ഉണ്ടാകും. വിക്രം പറയും ശരി അച്ഛാ ശരി എന്ന് പറഞ്ഞ് മാഷ് അവിടെ പോയി നിൽക്കും. വിക്രം ആ കോഫി എടുത്ത് കുടിച്ചുകൊണ്ട് വീണ്ടും പഠിക്കാൻ തുടങ്ങുക. മാഷിന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷാവുന്നുണ്ട്. നല്ല സന്തോഷത്തോടു കൂടെ മാഷ് അവിടെ നിന്ന് പോകും. അങ്ങനെ വേദ ഇപ്പൊ ചോദിക്കാണ്, സ്കൂള് കാലത്ത് വിക്രവുമായി അത്രയും അടുപ്പമുണ്ടായിരുന്ന വിക്രമും അച്ഛനും പിന്നെ എങ്ങനെയാ ഇങ്ങനെയായത്? ശ്രീചേർത്തി പറയും, അത് വിക്രം കോളേജിൽ പഠിക്കുന്ന കാലത്താ. വേദയ്ക്കും അന്ന് ശ്രീചേർത്തി കല്യാണം കഴിഞ്ഞ് വന്നിരുന്നില്ലേ, പിന്നെ ആ സമയത്തും വിക്രത്തിനെ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതും ബസ് സ്റ്റോപ്പിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നതൊക്കെ അച്ഛൻ സൈക്കിളിൽ ഇരുത്തിയിട്ട് തന്നെയായിരുന്നു. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ എല്ലാ കുട്ടികൾക്കുമുള്ള മാതൃക നമ്മുടെ വിക്രമായിരുന്നു. ജീവിതത്തിൽ താൻ അഭിമാനിക്കാൻ പോകുന്നത് വിക്രമിലൂടെയായിരിക്കുന്നേ അച്ഛൻ എപ്പോഴും പറയായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ വേദ ഇങ്ങനെ അത്ഭുതത്തിൽ നിൽക്കുകയാണേ. ശ്രീചേർത്തി പറയും, അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അങ്ങനെ ഒരു ദിവസം അവരെല്ലാവരും വീട്ടിലാട്ടോ. ശ്രീചേർത്തി ഭക്ഷണം എടുത്തു വെക്കുകയാണേ വിക്രമിന് കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള. വിക്രം ബാഗൊക്കെ ഇട്ട് വരികയാണേ. ശ്രീചേർത്തി ഇന്ന് ഭക്ഷണം വേണ്ട കേട്ടോ. അതെന്താ എന്ന് വെച്ച് കമലയും മാഷും കൂടെ അങ്ങോട്ട് വരും. ഇന്ന് കൂട്ടുകാരന്റെ ബർത്ത്ഡേയാ. ശ്രീചേർത്തിക്കും അവൻ വാങ്ങിച്ചു തരുമോ ഭക്ഷണം? ആ ഞങ്ങളുടെ ഗ്യാങ്ങിനെ അവൻ ബിരിയാണി വാങ്ങിച്ചു തരാന്ന് ഓഫർ ചെയ്തിരിക്കുന്നു. മാഷ് ചോദിക്കും, ഗ്യാങ്ങോ, എത്ര പേരുണ്ട്? അപ്പൊ വിക്രം പറയും, ഞങ്ങള് കുറച്ച് പേരുണ്ട്, ഒരു എട്ട് പത്ത് പേരുണ്ടാകും. മാഷ് ചോദിക്കും, എല്ലാവരും നല്ല പഠിക്കുന്നവരാണോ അതോ തല്ലുകൊള്ളികളോ? അപ്പോഴും അമ്മ പറയും, അവൻ അങ്ങനെയുള്ള കൂട്ടൊന്നും കാണില്ല, എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നവർ തന്നെയാ അല്ലേടാ? അതെ അച്ഛാ, നല്ല കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്തുന്ന ടീംസാ. മാഷ് പറയും, പക്ഷേ ഈ പത്ത് പേർക്ക് ബിരിയാണി വാങ്ങിച്ചു കഴിക്കാൻ കുറെ കാശാവില്ലേ? ഒരു ബിരിയാണിക്ക് എന്ത് വിലയുണ്ട്? വിക്രം പറയും, എഴുപത് രൂപ കാണും. എന്ന് വെച്ചാ പത്ത് ബിരിയാണിക്ക് എഴുന്നൂറ് രൂപ. ഇപ്പോഴത്തെ നിലവാരം വെച്ച് ഇരുപത്തഞ്ച് കിലോ അരിയുടെ ക്യാഷ് അല്ലേ? ഒരു മാസം വീട് കഴിഞ്ഞു പോകാനുള്ള വക. വിക്രമിനെ അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കണേ. അത്രയും കാശ് മുടക്കി നീ ആണെങ്കിൽ കൂട്ടുകാർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കോ? വിക്രം പറയും, എന്റെ കയ്യിൽ നിന്ന് എവിടുന്നാ അച്ഛാ ക്യാഷേ? മാഷ് പറയും, അതെ, കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ അത്രയും ക്യാഷ് ഉണ്ടാവാൻ വഴിയില്ല അല്ലേ? കമല പറയും, ആ കുട്ടിക്ക് വീട്ടിൽ നിന്ന് കൊടുത്തതായിരിക്കും മാഷേ. ആയിരിക്കും, അല്ലെങ്കിൽ പഠനത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞ് പൈസ വാങ്ങിച്ചതായിരിക്കാം അല്ലേ വിക്രം? അയ്യോ അച്ഛാ, അവൻ അങ്ങനെയുള്ള ആളൊന്നുമല്ല.
മാഷ് പറയും, ആയിക്കോട്ടെ, നിന്റെ കൂട്ടുകാരുടെ സ്വഭാവം നിനക്കല്ലേ അറിയൂ, ഞാൻ പറഞ്ഞു വന്നത് അതല്ല. അപ്പോഴേക്കും ശ്രീജടുത്ത് ഈ ഭക്ഷണം ആക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അവൻ ബിരിയാണി വാങ്ങിച്ചു തന്നാൽ നാളെ ഒരു അവസരം വരുമ്പോ നീയും തിരിച്ചു ചെയ്യേണ്ടി വരും. അത്തരം ആർഭാടങ്ങളിൽ ചെലവഴിക്കാൻ നിന്റെ അച്ഛന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നീ ആ സൽക്കാരത്തിൽ പങ്കെടുക്കണ്ട. വിക്രം അങ്ങ് ഷോക്കായി പോവും. വിക്രം മാത്രല്ല, കമലയും ശ്രീജടുത്തി അല്ല മാഷേ, അവൻ കൂട്ടുകാരായിട്ട്. മാഷ് പറയും, കമല ഇതിൽ അഭിപ്രായം പറയണ്ട. ശ്രീജെ, അവന്റെ ചോറ്റുപാത്രം റെഡിയല്ലേ? ആ അച്ഛാ ഇങ്ങതാ എന്ന് പറഞ്ഞ അത് ശ്രീജയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. ആ ബാഗ് ഇങ്ങതാ, ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവിടാം. വിക്രം പറയും, വേണ്ടച്ചാ, ഞാൻ നടന്നോളാം, ഞാൻ സ്കൂളിലേക്ക് പോകുന്നത് ആ വഴിയല്ലേ, നീ ബാഗ് ഇങ്ങ് താ. വിക്രം പറയും, അതിങ്ങ് തന്നാ മതി, ഞാൻ വെച്ചോളാം. നീ ആ ബാഗ് ഇങ്ങ് താ. വിക്രം കൊടുക്കുന്നില്ല, ഞാൻ വെച്ചോളാം, നീ ആ ബാഗ് ഇങ്ങ് താ. അപ്പോഴും വിക്രം പറയും, ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് ബാഗ് കൊടുക്കാതെ അത് ബാക്കോട്ട് മറച്ചു വെക്കണേ. അപ്പൊ മാഷിനൊരു സംശയം തോന്നും. വിക്രമിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോ, നീ എന്തിനാ പരുങ്ങുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ. മാഷിക്കും പിന്നെന്തിനാ ബാഗ് ഒളിപ്പിച്ചത്? ഏയ് ഒന്നുമില്ല അച്ഛാ, ആ ബാഗ് ഇങ്ങ് ആ ബാഗ് തരാനാ പറഞ്ഞത്. വിക്രം ആകെ വേർത്ത് കുളിക്കുന്നുണ്ട്, നല്ല ടെൻഷനിലും. മാഷിന്റെ മുഖം മാറുമ്പോ വിക്രം താനെ ബാഗ് കൊടുക്കും. എന്നിട്ട് പറയും, ഇത് പിടിക്ക് എന്ന് പറഞ്ഞ് ലഞ്ച് ബോക്സ് തിരികെ കൊടുത്ത് മാഷ് ആ ബാഗ് വാങ്ങിക്കാണ്. ഇതിലെന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല അച്ഛാ എന്ന് ടെൻഷനോടെ പറയും. അങ്ങനെ മാഷ് ആ ബാഗ് മുഴുവൻ പരിശോധിക്കുക. അങ്ങനെ ബാഗ് നോക്കുമ്പോണ്ടാവും അതിലൊരു സിഗരറ്റിന്റെ പാക്കറ്റ്. ഇത് കാണുമ്പോ എല്ലാവരും ഞെട്ടിപ്പോകും. വിക്രം പറയും, അത് എന്റെ അല്ല അച്ഛാ. അങ്ങനെ മാഷ് അത് തുറന്നു നോക്കുമ്പോ അതിൻ്റെ അകത്ത് വേറൊരു കവറാണുള്ളത്, ചെറിയൊരു പാക്കറ്റ്. അത് തുറന്നു നോക്കുമ്പോ അതിൽ മയക്കുമരുന്ന്. മാഷത് മണത്തു നോക്കി ഞെട്ടലോടെ നിൽക്കണേ. കമലയും ശ്രീജയും അതുപോലെ ഞെട്ടിയിട്ടുണ്ട്. അതെന്റെ അല്ല അച്ഛാ, എനിക്കറിയില്ല എങ്ങനെ എന്റെ ബാഗിൽ വന്നെന്ന് എനിക്കറിയില്ല. രാവിലെ പുസ്തകം വെക്കുമ്പോഴാ ഞാൻ കാണുന്നത്. അപ്പോഴേക്കും മാഷിന്റെ കൈ വിക്രമിന്റെ മുഖത്ത് വീഴും. മാഷേ! അപ്പോഴേക്കും മാഷ് തടഞ്ഞിട്ട് പറയും, ഇവന്റെ ഗ്യാങ്ങിന്റെ ഗുണം കണ്ടില്ലേ, കഞ്ചാവ് എത്ര കാലായിടാ തുടങ്ങിയിട്ട്, പറയടാ പറ എന്ന് പറഞ്ഞ് വിക്രമിനെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുകയാണേ. വിക്രം എതിർക്കാനോ ഒന്നും പറയാനോ നിൽക്കാതെ എല്ലാം ഒരു പാവത്തെ പോലെ കൊണ്ടു നിൽക്കുക. അയ്യോ തല്ലല്ല മാഷേ എന്നിങ്ങനെ അമ്മ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ശ്രീചേർത്തിയും വിക്രമിനിങ്ങനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ മാഷ് സങ്കടം തീരുന്നവരെ തല്ലിയിട്ട് പറയും, എല്ലാവരെ കൊണ്ടും നല്ലത് പറയിപ്പിച്ചിട്ട് അവസാനം നീ ഇങ്ങനെ ആയി പോയല്ലോടാ, അവന്റെ ഒരു ഗ്യാങ്ങും ബിരിയാണി പാർട്ടിയും എന്ന് പറഞ്ഞിങ്ങനെ വീണ്ടും തല്ലാണ്. വേണ്ട അച്ഛാ തല്ലണ്ട എന്ന് ശ്രീചേർത്തിയും മാഷേ വേണ്ട മാഷേ എന്ന് പറഞ്ഞ് കമലയും പറയുന്നുണ്ട്. അപ്പോഴും വിക്രം പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, എന്റെ ബാഗിൽ എങ്ങനെ വന്നു സത്യമായിട്ടും എനിക്കറിയില്ല. അങ്ങനെ ആ സംഭവം കൂടെ കേൾക്കുമ്പോ വേദ ഞെട്ടിപ്പോകും. അങ്ങനെ അത്രയും പറഞ്ഞ് അവരപ്പോഴേക്കും ആ ഹോട്ടലിനെ ചായ കുടിച്ച് ഇറങ്ങാണ്. അത് ശരിക്കും വിക്രത്തിൻ്റെതായിരുന്നോ? ശ്രീചേർത്തി ചോദിക്കും, വേദയ്ക്ക് എന്താ തോന്നുന്നത്? വേദ പറയും, അതൊരിക്കലും വിക്രത്തിന്റെ ആവില്ല. ശ്രീജ പറയും, അതായിരുന്നു സത്യവും, പക്ഷേ അച്ഛന്റെ ന്യായം അതായിരുന്നില്ലല്ലോ. സിഗരറ്റിന്റെ പാക്കറ്റ് ബാഗിൽ വരുന്നത് അത്തരം കൂട്ടുകെട്ടിൽ പോകുന്നത് കൊണ്ടായിരിക്കില്ലേ എന്നായിരുന്നു അച്ഛൻ പറഞ്ഞത്. വിക്രം പറയും, മകന്റെ നല്ല ഭാവിയെക്കുറിച്ച് അമിതമായി ചിന്തിച്ചാലുണ്ടാകുന്ന ഉത്കണ്ഠ അല്ലേ? ശ്രീജ പറയും, ആവാം. വേദ പറയും, കുട്ടികൾക്ക് പറ്റുന്ന ഇത്തരം തെറ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നതില് അച്ഛനമ്മമാർക്ക് പലപ്പോഴും പിഴവ് പറ്റും. ചിലപ്പോഴൊക്കെ ചെറിയ തെറ്റിൽ നിന്നും വലിയ തെറ്റിലേക്ക് അവർ സഞ്ചരിക്കുകയും ചെയ്യും. ശ്രീജ പറയും, അതെ, അതവന്റെ ബാഗിൽ വന്നത് എങ്ങനെയാണെന്ന് അവൻ പറഞ്ഞാൽ മതിയായിരുന്നു. എത്ര ചോദിച്ചിട്ടും അവനത് പറയാൻ പറ്റിയില്ല. പിന്നെ അന്ന് രാത്രി മറ്റൊന്നുകൂടെ ഉണ്ടായി. അങ്ങനെ അന്നത്തെ കാര്യം പറയണേ, അതായത് രാത്രി മാഷ് ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. കമല ഫുഡൊക്കെ എടുത്തു വെക്കാണേ, കൂടെ ശ്രീജയുണ്ട്. മാഷേ മാഷ് കഴിക്കേ എന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുക്കുമ്പോഴും മാഷിന്റെ മനസ്സൊന്നും അവിടെയല്ല. അവൻ അങ്ങനെയുള്ള കുഴപ്പങ്ങളിലൊന്നും ചെന്ന് ചാടില്ല മാഷേ, എനിക്ക് ഉറപ്പാ. രാവിലെ ബാഗ് തുറന്നപ്പോഴാ കണ്ടതെന്ന് അവനും പറഞ്ഞില്ലേ, അത് സത്യമായിരിക്കും. മാഷ് പറയും, ഓരോ ദിവസവും പത്രത്തിൽ വായിക്കുകയും കേൾക്കുന്നതുമായ കാര്യങ്ങൾ നിനക്കും അറിയാവുന്നതല്ലേ കമല. മോശം കൂട്ടുകെട്ട് ഏറ്റവും സ്വാധീനിക്കുന്ന കാലമായത്. കമല പറയും, അവൻ അങ്ങനെയുള്ള കൂട്ടുകെട്ടിലൊന്നും ചെന്ന് പെടില്ല മാഷേ, എനിക്ക് ഉറപ്പാ. മാഷയ്ക്കും പിന്നെ എങ്ങനെയാ അത് അവന്റെ ബാഗിൽ വന്ന് പെട്ടത്? അത് ആരെങ്കിലും അവനെ കൊടുക്കാൻ വേണ്ടി വെച്ചതാണെങ്കിലോ അച്ഛാ എന്ന് ചോദിച്ച് ശ്രീജ വരുമ്പോ, അങ്ങനെയാണെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അവനോട് എന്തെങ്കിലും വൈരാഗ്യം തോന്നിയതുകൊണ്ടായിരിക്കണല്ലോ അവര് അത് ബാഗിൽ വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ വേണമെങ്കിൽ അവരുമായിട്ട് ഇവനൊരു പ്രശ്നം ഉണ്ടായി കാണും എന്നല്ലേ? കമലയ്ക്കും വിക്രം അങ്ങനെ ഒരു പ്രശ്നത്തിന് പോകുന്ന തോന്നുന്നുണ്ടോ മാഷിന്? മാഷ് പറയും, അവനായിട്ട് പോണമെന്നില്ല, അഥവാ ഇങ്ങോട്ട് കയറി വന്നതാണെങ്കിലും ഒഴിവാക്കി പോവാലോ. അപ്പൊ ശ്രീജ പറയും, ചിലപ്പോ അവനോടുള്ള അസൂയ കൊണ്ട് ആരെങ്കിലും ചെയ്തതാണെങ്കിലോ. കമല പറയും, അത് ശരിയാ, പിള്ളേർക്കിടയില് അങ്ങനെ ഉണ്ടാവാലോ. മാഷ് പറയും, എനിക്കെന്തോ അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. അവനവന്റെ കാര്യം നോക്കി നടന്നാ പോരെ കമലെ. ഇക്കാലത്ത് എങ്ങനെയുള്ളവരാ കൂടെയുള്ളതെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഈ കൂട്ടുകൂടലും ഗ്യാങ്ങൊന്നും വേണ്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞതാ. കമല പറയും, എല്ലാവനും മനസ്സിലായിട്ടുണ്ട്, എല്ലാവനും എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവനെവിടെ? കമല പറയും, വായനശാലയിലേക്ക് പോയി, എന്തൊക്കെയോ പുസ്തകങ്ങൾ എടുക്കാനുണ്ടെന്നും പറഞ്ഞു. മാഷോയ്ക്കും ഞാൻ തല്ലിയത് അവന് വിഷമായിട്ടുണ്ടാവും അല്ലേ? ഉം, കൊറേ കരഞ്ഞു മാഷേ. തല്ലിയതിനേക്കാളും അവനെ മാഷ് വിശ്വസിച്ചില്ല എന്നുള്ളതിലാ അവന് കൂടുതൽ സങ്കടം. മാഷ് പറയും, ആ സമയത്ത് എന്റെ നിയന്ത്രണം വിട്ടുപോയി. സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, മാഷ് ഭക്ഷണം കഴിക്കേ. അപ്പൊ മാഷിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണേ. അങ്ങനെ മാഷ് ഫോണെടുത്ത് നോക്കുമ്പോ അതിൽ കണ്ട കാഴ്ച കണ്ട് ഞെട്ടിപ്പോവാണേ. എന്താന്ന് വെച്ചാ വിക്രം കോളേജില് പിള്ളേരുമായിട്ട് അടി ഉണ്ടാക്കുന്നേ. ഇത് കാണുമ്പോ മാഷിന് സങ്കടവും ദേഷ്യവും വരികയാണേ. നീ എന്താ പറഞ്ഞത്? എന്താ മാഷേ? അവനെ ഞാൻ അടിച്ചതിനേക്കാളും വിഷമായത് അവനെ വിശ്വസിക്കാത്തതിലാണെന്നല്ലേ? ഇനി അവൻ ഒന്നിലും ചെന്ന് പെടില്ല എന്നല്ലേ? എന്താ മാഷേ, ഇതാ നോക്ക് എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുക്കാണ്. ശ്രീജയും അവിടേക്ക് വന്ന് നോക്കും. അങ്ങനെ അത് കണ്ട് ശ്രീജയും അമ്മയും ഞെട്ടിപ്പോവാണ്. കോളേജിൽ കുറച്ച് പിള്ളേരുമായിട്ട് അടി ഉണ്ടാക്കുന്ന വിക്രം. അവൻ പോകുന്നത് പഠിക്കാനല്ല, കഞ്ചാവ് ഉപയോഗിക്കാനും തല്ലാനും ആണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അതും പറഞ്ഞ ദേഷ്യത്തില് ആ ഭക്ഷണമൊക്കെ തട്ടി തെറിപ്പിച്ച് മാഷ് അവിടുന്ന് എഴുന്നേറ്റ് പോവാണേ. അങ്ങനെ ശ്രീജ ഇപ്പൊ പറയണേ, അന്ന് രാത്രി ഒരുപാട് വൈകിട്ടും അച്ഛൻ വന്നില്ല. കമല ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കണേ. ശ്രീജ വന്നിട്ട് ചോദിക്കും, അമ്മ കിടക്കുന്നില്ലേ?
അതല്ല, വിക്രവും മാഷും വന്നില്ലല്ലോ. അവര് വന്നോളും, അമ്മ കിടന്നോളൂ. വിശ്വം കിടന്നോ? എപ്പോഴേ ഉറങ്ങി. കമലയ്ക്കും മാഷിനെ വായനശാലയിൽ ചെന്ന് അവനെ തല്ലേ എന്തെങ്കിലും പറയുക ചെയ്തിട്ടുണ്ടാവോ? ഏയ്, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പൊ അമ്മ പറയും, വിളിച്ചു നോക്കാനാണെങ്കിൽ മാഷ് ഫോൺ ഇവിടെ വെച്ചിട്ടാ പോയത്. അച്ഛൻ വന്നോളും, അമ്മ വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു കൊണ്ടുപോകാൻ തുടങ്ങുമ്പോണ്ടാവും ബുക്കുമായിട്ട് വിക്രം അങ്ങോട്ട് വരുന്നേ. അമ്മയെ പുറത്ത് കാണുമ്പോ വിക്രം ഞെട്ടും. അമ്മ എന്താ ഇവിടെ ഇരിക്കുന്നേ? കമലയ്ക്കും നീ എന്നു മുതലാ എന്നോട് നുണ പറയാൻ തുടങ്ങിയേ? വിക്രം ചോദിക്കും, നുണയോ? അതെ നുണ. കോളേജിൽ നിനക്ക് ഒരു കൂട്ടുകെട്ടും ഇല്ലെന്നും നീ നിന്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ എന്നല്ലേ പറഞ്ഞത്? വിക്രം പറയും, ആ അതെ. കമല ദേഷ്യത്തിൽ ചോദിക്കും, എന്നിട്ട് പിന്നെ ഇതെന്താ എന്ന് പറഞ്ഞ് മാഷ ഫോൺ കയ്യിലുണ്ടല്ലോ, അത് പ്ലേ ചെയ്ത് വിക്രമിന് കാണിച്ചു കൊടുക്കും. നിനക്ക് ഇത്ര ഭംഗിയായിട്ട് അഭിനയിക്കാൻ കഴിയുന്നേ ഞാൻ കരുതിയില്ലടാ. പഠിക്കാനാണോ അതോ തല്ലാനും തല്ലുകൊള്ളാനാണോ നീ കോളേജിലേക്ക് പോകുന്നത്? വിക്രം അത് കണ്ട് ഞെട്ടും. അമ്മേ ഞാനൊന്ന് പറയട്ടെ? കമല ദേഷ്യത്തിൽ പറയും, നീ ഒന്നും പറയണ്ട. നിന്റെ കോളേജിലെ പ്രകടനം കണ്ട് നെഞ്ചു പൊട്ടി ഒരു മനുഷ്യൻ അത്താഴത്തിന് മുന്നേ എണീറ്റ് പോയിട്ടുണ്ട്. ആ മനുഷ്യനെ വഞ്ചിച്ചാൽ നീ ഒരു കാലത്ത് ഗുണം പിടിക്കില്ല വിക്രം, അത് മനസ്സിലാക്കിയാ മതി. അമ്മേ എന്ന് വിളിക്കുമ്പോഴേക്കും കമല അവിടുന്ന് പോകും. ശ്രീജയെ ദയനീയമായിട്ട് നോക്കുമ്പോ ശ്രീജയ അവിടുന്ന് പോവാണേ. വിക്രം എന്തോ പറയാൻ വന്നത് അതാരും കേൾക്കാൻ തയ്യാറായില്ല. വിക്രം ഇങ്ങനെ സങ്കടത്തോടെ കൂടെ അവിടെ നിൽക്കുക. അങ്ങനെ വേദയോട് പറയും, അന്ന് രാത്രി വിക്രം എന്നോട് സംസാരിച്ചു എന്ന് പറയുന്നത് കാണിച്ചാണ് ഈ ഭാഗം കഴിയുന്നത്. വിക്രം എന്തിനാ തല്ല് കൂടിയതെന്നാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ശ്രീജടുത്തിയോട് വിക്രം പറയാൻ തുടങ്ങുന്നത്. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളൊക്കെ ഇനി വരാനുണ്ട്. ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.